ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Ai ഇമേജസ് വെച്ച് നമുക്ക് എങ്ങനെയാണ് ആനിമേഷൻ വീഡിയോസ് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഇതിനായി ഉപയോഗിക്കുന്ന Hailuo എന്ന ഒരു Ai ആണ്. അതിനായി നമ്മൾ ഗൂഗിളിൽ H A I L U O A I എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് ലഭിക്കും. ഈ ഒരു വെബ്സൈറ്റിൽ നമുക്ക് ഇമേജസിനെ വീഡിയോ ആയി ആനിമേറ്റ് ചെയ്യാം. ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഏത് ഫോട്ടോ ആണ് ആനിമേറ്റ് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ചൂസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫോട്ടോ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ എങ്ങനെയാണ് ആനിമേറ്റ് ചെയ്യേണ്ടത്? ചെറിയ സിമ്പിൾ സെൻറ്റൻസ് ഇവിടെ എഴുതി കൊടുക്കുന്നുണ്ട്. എനിക്ക് വേണ്ടത് ആ ബോളിൽ കളിക്കുന്ന രണ്ട് കുരങ്ങന്മാരെയാണ്. അതിനായി ഞാനിവിടെ "Monkeys are playing with basketball, rabbit are jumping, birds are flying, park with crowd and sea waves" എന്നൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ക്രിയേറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മുടെ വീഡിയോ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. യൂട്യൂബിന് animated വീഡിയോസിനൊക്കെ മില്യൺ മില്യൺ വ്യൂസ് ആണ് കിട്ടുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം. ഫ്രീ ആയിട്ട് Ai ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് gemini ഓ അല്ലെങ്കിൽ ചാറ്റ് ജി പി ഒ യൂസ് ചെയ്യാവുന്നതാണ്. ആ ഒരു ഇമേജ് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് animated വീഡിയോ കിട്ടും. അതിനെ യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ നമ്മുടെ വീഡിയോ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതിനെ ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചു. നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് വന്നതെന്ന്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം കൃത്യമായി വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.